പെരിങ്ങോട്ടുകര മുരിയാംകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ആഘോഷിച്ചു.
ഞായറാഴ്ച വൈകിട്ട് പനമുക്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഉടുക്കുപാട്ട്, നാദസ്വരം, ചിന്തുപാട്ട്, താലം എന്നിവയുടെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് മുരിയാംകുളങ്ങര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. അന്തിക്കാട് ബ്രദേഴ്സ് അയ്യപ്പൻ വിളക്ക് സംഘമാണ് വിളക്കിന് നേതൃത്വം നൽകിയത്. തുടർന്ന് എഴുന്നള്ളിപ്പിന് ശേഷം അന്നദാനം ഉണ്ടായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ ദേവസ്വം officer PU Nandakumar, president Praveen Kumar NK, secretary Sunil MV, treasurer Sumesh MV എന്നിവർ ദേശവിളക്ക് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
കുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ദേശവിളക്കിനനുബന്ധിച്ച് നടന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് എല്ലാ വർഷവും പോലെ നല്ല ഭംഗിയായി കൊണ്ടാടാൻ നമുക്ക് സാധിച്ചു. അതിന് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളോടും നമ്മുടെയും ക്ഷേത്രത്തിന്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം മഴയുണ്ടായിട്ടും ഒരുപാട് പേര് ഇവിടെ വന്നു. ഈ പരിപാടി ഗംഭീരമായി വന്നു. എല്ലാതും ധർമ്മശാസ്താവിന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് തന്നെ എല്ലാതും നല്ല രീതിയിൽ നടന്നു പോയിട്ടുണ്ട്.